നിങ്ങൾ ഇൻട്രോയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവം എന്നുള്ളത്. നമ്മളെ ഫ്യൂൽ ലോക്ക് എങ്ങനെ കേബിളുമായി തുറക്കാന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഈ ആൾട്ടോയ്ക്കൊക്കെ വരുന്ന ഫ്യൂൽ ലോക്കാണിത്. അൾട്ടോയ്ക്ക് പഴമുള്ള അൾട്ടോയ്ക്കൊക്കെ വരുന്ന ഫ്യൂൽ ലോക്കാണ്. അത് വാങ്ങുമ്പോൾ ഇതിന് നൂറ് രൂപയാണ് വരുന്നത് വില. അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു ഞെട്ടും കൂടി മേടിക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ആ ക്ലാമ്പിൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വേണ്ടത് നമ്മളെ പഴയ സീലിംഗ് ലൈറ്റിലെ എൽ ഇ ഡി ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ക്ലിപ്പാണ് വേണ്ടത്. ഒരു ക്ലിപ്പ് മതി, ഇങ്ങനത്തെ ഒരു ക്ലിപ്പാണ് വേണ്ടത്. അപ്പം എങ്ങനെ നമ്മളത് സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വരുന്നത്. നമുക്ക് ആവശ്യമുള്ളത് ആ ഒരു പന്ത്രണ്ട് ബൈ മൂന്ന് സ്പാൻഡറാണ്. റിങ്ങിൻ്റെ ആണെങ്കിൽ റിങ്ങാവും നല്ലത് കേട്ടോ. അപ്പോൾ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഈ ദൂരെ എടുക്കണമെങ്കിൽ ഇത് അങ്ങോട്ട് ഇങ്ങനെ ദൂരെ എടുക്കണമെങ്കിൽ ഇവിടെയുള്ള ഈ രണ്ട് ഞെട്ട് ഊരണം. ഇത് ഞാൻ ഓൾറെഡി ഞാൻ ഊരി ലൂസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പന്ത്രണ്ട് ബൈ മൂന്ന് ഇതിൽ പന്ത്രണ്ട് സൈസ് ബോൾട്ടാണത്. ഇത് നമുക്ക് ലൂസാക്കണം. ഇത് മൂന്നെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇവിടെയും ഒന്ന് ഇതവിടെ ഒന്ന് ഈ ഉള്ളിലുമാണ്. ഈ മൂന്ന് ഞെട്ട് ഊരി കഴിഞ്ഞാൽ ഊരിട്ട് ഇത് വല്ലാണ്ട് പൊന്തിച്ചാൽ മതി. പിന്നെ നമ്മൾക്ക് പെട്രോൾ ടാങ്ക് അല്ലെ ഡീസൽ ടാങ്ക് ഇങ്ങോട്ട് ഊരാൻ കിട്ടും. ഡീസൽ ടാങ്ക് ഇങ്ങോട്ട് ഊരി പോരും. എന്നിട്ട് ജസ്റ്റ് ആയിട്ട് വെക്കുക. പിന്നെ അടുത്തത് നേരെ അതിൻ്റെ ഉള്ളിലാണ് പണിയുള്ളത്. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ ഒരട്ടം സെറ്റ് ചെയ്താട്ടോ. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ക്ലാമ്പാണ് വേണ്ടത്, ഇങ്ങനത്തെ ഒരു ക്ലാമ്പ്. അപ്പോൾ നേരത്തെ വേറൊരു കാര്യം വിട്ടുപോയിട്ടാണ് പറയാൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ക്ലാമ്പ് വേണം. ഇങ്ങനത്തെ ഒരു ക്ലാമ്പ് നമ്മൾ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ മറ്റേ പാച്ച് വർക്ക് കടയിൽ പോയിട്ട് ഒരു ക്ലാമ്പ് ഉണ്ടായിരിക്കണം. ഈ ക്ലാമ്പ് ഉണ്ടാക്കി ഞാൻ ഓൾറെഡി പെയിൻറ്റ് അടിച്ച് വെച്ചതാണ്. ഇത് ഒരിട്ടം സെറ്റ് ചെയ്തതാണ് ഞാൻ. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒന്നാമത് രണ്ടാമത് ഊരിയതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ക്ലാമ്പ് ഉണ്ടാക്കണം. ഇതെന്തിനാ പാച്ച് വർക്ക് കഴിഞ്ഞവർക്ക് ആണ് ഈ മെയിനായിട്ടുള്ള ഈ സാധനം വേണ്ടത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഉള്ളിലാണ് വെക്കാനുള്ളത്. അത് നേരെ ഉള്ളിലിങ്ങനെ ഇവിടെയാണ് വെക്കാനുള്ളത്. അപ്പോൾ പാച്ച് വർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വെൽഡിങ് അടിച്ചാൽ മതി. പെയിൻറ്റ് പോയാലും കുഴപ്പമൊന്നുമില്ല. പാച്ച് വർക്ക് കഴിഞ്ഞിട്ടല്ലേ പെയിൻറ്റിങ് ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇത് നമ്മൾ പെയിൻറ്റിങ്ങും എല്ലാ പണിയും കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ഇവിടെ വെൽഡിങ് അടിക്കാൻ പറ്റില്ല ഉള്ളിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്ലാമ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഇതാ ഈ ഷേപ്പിലാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതാ ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ ഒരു കർവ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഈ ഷേപ്പ് ചെയ്ത് ഇങ്ങനത്തെ ക്ലാമ്പ് ഉണ്ടാക്കാൻ കാരണം നമുക്ക് എന്നാലേ നമുക്ക് ഇവിടെ രണ്ട് ഹോളുള്ളിടത്ത് നമുക്ക് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലാണ് ഇത് ഇവിടെ ടൈറ്റ് ചെയ്യുക. കണ്ടോ, ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെൽഡിങ് അടിക്കേണ്ട ആവശ്യമില്ല, നല്ല സ്ട്രോങ് ആയി നിന്നോളൂ. ഈ രണ്ട് ഞെട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റ് ചെയ്താൽ മതി ഈ രണ്ട് ഹോളിൽ, അത്യാവശ്യം നല്ല സ്ട്രോങ്ങിൽ നിൽക്കും. അപ്പോൾ ഈ ക്ലാമ്പ് വേറെ എന്തിനാ ഇങ്ങനത്തെ ക്ലാമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളെ ഫ്യൂൽ ലോക്ക് ഉണ്ടല്ലോ അൾട്ടോൻ്റെ, അത് എടുക്കാനാണ്, അത് ചെയ്യാനാട്ടോ, അത് ഫിറ്റ് ചെയ്യാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇത് ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഇതാ നേരെ ഇങ്ങനെ വെക്കുക, ഇവിടെ ഒരു വാഷർ ഇടുക, നേരെ ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഞാൻ എക്സ്ട്രാ മേടിച്ചതാട്ടോ. നമ്മളുടെ ഓൾറെഡി ഇവിടെ ഒക്കെ സെറ്റ് ചെയ്തതാണ് ആദ്യം. അപ്പോൾ ഇതിനൊരു സാധനം കൂടി വേണം. ഇത് ഞാൻ എക്സ്ട്രാ ഒന്ന് മേടിച്ച് വെച്ചതാണ്. ഇത് കാറിന് ഫിറ്റ് ചെയ്യേണ്ടത്, നമ്മൾ വയ്യ കാണിക്കാം. എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ഇതേമാതിരി ആക്കാനുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് വയ്യ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് ഇതാ ഇങ്ങനെ ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്തേക്ക് കാണിച്ചു കണ്ടോ, ഇതേമാതിരി സെറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് നമ്മളെ ഓട്ടോറിക്ഷൻ്റെ തന്നെ ചോക്ക് കേബിളാണ്, അത് വാങ്ങണം. എന്നാലേ നമുക്ക് ഇതേമാതിരി ഇതുമ്മ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതുമ്മലാണ് കൊടുക്കാനുള്ളത്. ഇവിടെ കേബിൾ കുടുക്കി വെക്കണം. അതേമാതിരിത്തെ ഒരു ഇതിട്ട് മേടിച്ചിട്ട് കുടിക്കാൻ മതി. ഇനി ഇതാണ് ഈ ക്ലാമ്പുമ്മ ചെയ്യാനുള്ളത് കേട്ടോ. ഈ കേബിൾ കുടിക്കേണ്ട ശേഷം നേരെ ഇതുമ്മ കൊടുക്കാൻ നല്ലത്. ഇതാ ഇത് നേരെ ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. സ്ട്രോങ് ആവുള്ളൂ. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഇതാ ഇവിടെ കണ്ടോ, അതേമാതിരി ഒരു ഇതിനാ ഇത് ഇങ്ങനത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ക്ലാമ്പ് ഉണ്ടാക്കിയത് കേട്ടോ. ഇതാണ്ടാ ഇവിടെ കണ്ടോ അതേമാതിരി. അപ്പോൾ ഇത് നേരെ കറക്റ്റായിട്ട് ഇതവിടെ വന്നിങ്ങനെ ഇരിക്കും, സെറ്റായി. ഇതേമാതിരി ഉണ്ടാക്കി കഴിഞ്ഞാൽ കണ്ടോ അപ്പോൾ സെറ്റായി. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് ഞെട്ടും ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. ഈ ഹോളിൽ രണ്ടിടത്തും ഞെട്ടിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. നമുക്കത് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ സ്ക്രൂ വെച്ച്, അതായത് ഞെട്ട് ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റാണ്. പിന്നെന്താ ഇതേമാതിരി ഡോറുമ്മിൽ മറ്റേ സ്പ്രിങ് വെക്കുക. നേരത്തെ കാണിച്ചിരുന്ന സ്പ്രിങ്, ആ സ്പ്രിങ്ങാണിത്. ഇതേമാതിരി കൊടുക്കുക. പിന്നെ ഇതാ നേരെ ഈ സ്പ്രിങ് കൂടെ കൊടുക്കുക. ഈ സ്പ്രിങ് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മൾ ഡോറിൻ്റെ അടച്ചു കഴിഞ്ഞാൽ, തുറന്നു കഴിഞ്ഞാൽ, ലോക്കും തുറന്നു കഴിഞ്ഞാൽ ഇതേമാതിരി റിട്ടേൺ പോകാൻ വേണ്ടിയിട്ട്. ഈ സ്പ്രിങ് ഉണ്ടെങ്കിൽ അത് പോവുള്ളൂ, സ്ട്രോങ് ആയി നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ളത്. ആ എന്താ അവിടെ നിന്ന് ഇങ്ങനെ ഡോറുണ്ട് അടച്ചു കഴിഞ്ഞാൽ ഇതാണ് സംഭവം. നമ്മൾ ക്യാബ് കൊണ്ട് വലിക്കുമ്പോൾ ഡോറോട് ഓപ്പൺ ആവണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ സ്പ്രിങ്. അപ്പോൾ പുറത്തുനിന്നുള്ള ലുക്ക് ഇങ്ങനെ കേട്ടോ. അതായത് പുട്ടിട്ടതാണ്, ഞാൻ ബോഡി ഫില്ലർ ഇട്ടച്ചാണ്. അവിടെ പെയിൻറ്റ് പോയിട്ട് നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കാനാണ് എൻ്റെ പ്ലാൻ. സ്റ്റിക്കർ ഒട്ടിക്കുന്നതും കൂടി ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പിന്നെതാ നമുക്ക് ആ സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഇത് ഊരാണ്. അപ്പം ഞാൻ ഇതിലാദ്യം ഇതെങ്ങനെ ഡോർ ഊരാന്നുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ക്വാർട്ടർ പിൻ എടുത്തിട്ട് കട്ടിംഗ് പെയർ കൊണ്ട് അമർത്തിയാണ് ഇത് വലിച്ചെടുത്താൽ മതി. സംഭവം സിമ്പിളാണ്. ആ ക്വാർട്ടർ പിന്നിട്ട് വലിച്ചാൽ ആ ഡോറും ഊരിപ്പോരും.
അപ്പോൾ അത് ഊരി പോന്നിട്ടുണ്ട് കേട്ടോ. ആ ക്വാർട്ടർ പിൻ എടുത്ത് കഴിഞ്ഞാൽ നേരെ ആ ഡോറുണ്ട് ഊരിയാൽ മതി.
എടുത്തോ. വലിക്കല്ലേ, അങ്ങനെ വലിക്കല്ലേ.
ഡോറുണ്ട് വലിച്ചാൽ അങ്ങോട്ട് പോരും. പിന്നെ അതാ ഈ ഡോറിൻ്റെ ഈ ഗ്യാപ്പിൽ ഇവിടെ ഇങ്ങനെ ഇട്ടൊരു റബ്ബറിൻ്റെ ബുഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഷീറ്റ്, റബ്ബർ ഷീറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ആ ഡോറുണ്ട് ഓപ്പൺ ആകുമ്പോൾ വന്ന് ബോഡി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഡോർ ഊരി എടുത്തിട്ടുണ്ട്. നമുക്കിതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്ലാമ്പ്, ഇത് അതേമാതിരിയാണ് ക്ലാമ്പ് ചെയ്യേണ്ടത്. ക്ലാമ്പ് ചെയ്ത് വെൽഡിങ് അടിച്ചതിൻ്റെ ശേഷം ഉള്ളിൽ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മൾ സാധാ പെയിൻറ്റ് മേടിച്ച് അടിച്ചതാണ്. പുറത്ത് ഞാൻ ബോഡി ഫില്ലർ ഇട്ടിട്ട് വരുത്തി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെയിൻറ്റ് അടിക്കണില്ല, കാരണം എന്ന് വെച്ചാൽ അതൊന്ന് സ്റ്റിക്കർ ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാ ഇതേമാതിരി സ്പ്രിങ്ങിന് കട്ടിങ് ഇട്ട് കൊടുക്കുക. ആ കട്ടിങ്ങിൽ സ്പ്രിങ് ഇറക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതേമാതിരി കേട്ടോ ക്വാർട്ടർ പിൻ. ഇതിങ്ങനെ ഉരുത്താൽ മതി, സ്പ്രിങ് കൊണ്ട് പൊരിപ്പോരും. സംഭവം സിമ്പിളാണ്. അപ്പോൾ നമുക്ക് മെയിൻ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കർ ഒട്ടിക്കുക. ഇത് ഞാൻ സ്റ്റിക്കറും കടയിൽ പോയിട്ടൊരു ചെറിയ കഷ്ണം സ്റ്റിക്കർ മേടിച്ച് അതിനെനിക്കിപ്പോൾ ഇരുപത് രൂപയാണ് വന്നത് ആ സ്റ്റിക്കറിന്. അത് ഞാൻ തന്നെ ഒട്ടിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിക്കറും കടയിൽ കൊണ്ട് ഒട്ടിച്ചാൽ മതി, അതിൽ കറക്റ്റ് വൃത്തിയിൽ ഒട്ടിച്ച് തരും. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ ഹീറ്റ് ഗണ്ണൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ തന്നെ ഒട്ടിക്കുകയാണ്. ഞാൻ പിന്നെ വീഡിയോ ഒന്ന് സ്പീഡാക്കുന്നുണ്ട് കേട്ടോ, ഇത് നിങ്ങൾക്ക് ബോറടിക്കണ്ട, ഒട്ടിക്കണ ഇതല്ലേ, ഞാൻ ഒന്ന് സ്പീഡാക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് ലുക്ക് ഇതാ ഇതാണ്. സ്റ്റിക്കർ ഒട്ടിച്ച് നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ സ്റ്റിക്കറും കടയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല ഇതുപോലെ നല്ല വൃത്തിയിൽ ഒട്ടിച്ച് തരും കേട്ടോ. നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും പ്രശ്നമില്ല. പിന്നെ ഫ്രണ്ട്സ്, ഇത് ക്വാർട്ടർ പിന്ന് ടൈറ്റ് ആക്കി ഇടണ തിരിച്ച് സെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് വീഡിയോൻ്റെ ലെങ്ത്ത് വെറുതെ കൂട്ടണ്ടല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ കേട്ടോ. ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഡീസലിനും കൂടി കഴിഞ്ഞാൽ അടിപൊളി. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ ഫ്രണ്ട്സിനാർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ തുടർന്നും ഇതുപോലത്തെ വീഡിയോസ് ഇനി വരുന്നുണ്ട്. ഇനി അടുത്ത കാറിൻ്റെ ഒരു വീഡിയോ ഇതേപോലെ ചെയ്യാനുണ്ട്. നമ്മൾ പാർക്ക് ഇൻഡിക്കേറ്റർ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി വെക്കണേ.